ഷീറ്റ് ഇട്ടിട്ട് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ എത്ര നല്ല ഷീറ്റ് ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ എന്തായാലും ഷീറ്റ് പെട്ടെന്ന് ദ്രവിച്ചു പോകും. ഇപ്പോൾ ചപ്പ് കാര്യങ്ങളൊക്കെ വീഴുന്ന ഒരു ഏരിയ ആണെങ്കിൽ ഷീറ്റ് എന്തായാലും അതിൻ്റെ മുമ്പായിട്ടൊന്ന് വൃത്തിയാക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതാ ഷീറ്റ് ഇതുപോലെ എന്തായാലും ദ്രവിക്കും. പിന്നെ നമ്മൾ എത്ര ഗ്യാരണ്ടിയുള്ള ഷീറ്റ് എത്ര വാറണ്ടിയുള്ള ഷീറ്റ് ഇട്ടിട്ടും കാര്യമില്ല. കാരണം ഇതേപോലെ ചപ്പ് കാര്യങ്ങൾ നിന്നിട്ടാണ് ഷീറ്റ് പോകുന്നതെങ്കിൽ എന്തായാലും വാറണ്ടിയോ ഗ്യാരണ്ടിയോ ഒന്നും കിട്ടില്ല. ഇപ്പം അപ്പുറത്തെ ഷീറ്റ് നോക്കിയാൽ ഈ ഒരു അവസ്ഥയിലാണ് ചപ്പുള്ളത്. അതെന്തായാലും മഴ പെയ്യുന്ന സമയത്ത് വൃത്തിയാക്കണം. അന്നുണ്ടെങ്കിൽ ഒരു വാറണ്ടിയും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പുതിയ ഷീറ്റ് ഇട്ടതാണ്. അതായത് ജെ എസ് ഡബ്ല്യുവിൻ്റെ റണ്ണിങ് ഫീറ്റിന് നൂറ്റി മുപ്പത് റുപ്യ റേറ്റ് വരുന്ന ജെ എസ് ഡബ്ല്യു അല്ല, ഓക്സി ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇത് കുറച്ച് ലോക്കൽ ഷീറ്റാണ്. ഇതാണ് വീടിൻ്റെ ഓണർ. കുഴിപ്പ് വൃത്തിയാക്കുകയും ചെയ്യില്ല. ഒന്നാമത് സ്റ്റോപ്പില്ല. സ്റ്റോപ്പില്ലാത്ത ഒരു ഏരിയ വരെ കയറിയിട്ട് വൃത്തിയാക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടായതാണ്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ഷീറ്റിൻ്റെ ഇവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ദ്രവിച്ചു വരുന്നുണ്ട്, കണ്ടില്ലേ? അതിതേപോലെ സെൻസറിന് ടച്ചായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അവിടെ അങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എക്സ്റേൻ്റെ ഷീറ്റോ കാര്യങ്ങളോ മറ്റോ മുറിച്ചിട്ട് വെക്കലായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്സിയാണ് ഷീറ്റ്. ഒരു റണ്ണിങ് ഫീറ്റിന് നൂറ്റി മുപ്പത് റുപ്യാണ് ഷീറ്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലെ ചപ്പ് കാര്യങ്ങളൊക്കെ വീണിടത്താണെങ്കിൽ പാത്തി പരമാവധി ഒഴിവാക്കലായിരിക്കും നല്ലത്. ഇനി പാത്തി ഇടണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ മഴൻ്റെ മുമ്പായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ പാത്തിയിൽ ഫുള്ളായിട്ട് കച്ചറ കുടുങ്ങിയിട്ട് വെള്ളം അതിൽ കെട്ടിയേക്കാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെയാണ് വർക്ക്. ഇവിടെ ഓട് ഫുള്ളായിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് ഷീറ്റ് അടിച്ചതാണ്.
നിബോ ആ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് പറയും.
ഈടെ ഏതാ ഈടെ ഇതാണ്.